നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇടുക്കി ഡേയ്സിൻ്റെ പുതിയൊരു ചാപ്റ്ററിലേക്ക് എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും സ്നേഹസ്വാഗതം. നമ്മൾ ഇന്നിവിടെ രാജാക്കാട് ആണ്. നമ്മൾ രാജാക്കാട് ടൗണിനടുത്ത് തന്നെ പ്രിയപ്പെട്ട സ്റ്റീഫൻ ചേട്ടൻ്റെ തവാരണ തോട്ടത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമസ്കാരം സ്റ്റീഫൻ ചേട്ടാ.
നമസ്കാരം.
ഇത് അദ്ദേഹം തവാരണ ചെയ്തിരിക്കുന്നത് ബൊമ്മി എന്ന് പറയുന്ന വെറൈറ്റി ഏലമാണ്. അപ്പോൾ ഈ ബൊമ്മിയുടെ പ്രത്യേകതകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഏകദേശം ഒരു 2500-ഓളം അല്ലേ തൈകൾ സ്റ്റീഫൻ ചേട്ടന് കൊടുക്കാനുണ്ട്.
അതെ,
സ്റ്റീഫൻ ചേട്ടനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി മേരി ചേച്ചിയും കൂടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇത് ഈ തവാരണയും ഇവർ ഓർഗാനിക് രീതിയിൽ ചെയ്തു എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇത്രയധികം എല്ലാ ചുവട്ടിലും തന്നെ ഒരു 30-35ഓളം തട്ട വീതം അല്ലെങ്കിൽ നല്ല ചിമ്പ് വീതം എടുക്കാനായിട്ട് നമുക്കുണ്ട്. വള്ളി അടിച്ച് നിൽക്കുകയാണ്. അപ്പം ഇതിൻ്റെ ആദ്യം നമുക്ക് ഇതിൻ്റെ പ്രത്യേകത, ഈ ഭൂമിയുടെ പ്രത്യേകത നമ്മൾ പല വീഡിയോയിലും സുധാകർ സാറ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒന്ന് പരിശോധിക്കാം ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാണോ എന്നുള്ളത്. ഒന്ന് അതായത് ഈ വള്ളിയും ഈ വള്ളിയും ഒരു ചുവട്ടിൽ തന്നെയാണ്, ഇതിന് രണ്ട് സൈഡിലോട്ട് പോയി എന്നേ ഉള്ളൂ. അപ്പം ആദ്യത്തെ വള്ളി വന്നു, അതിന് ഓരോ കാ വന്നു. രണ്ടാമത്തെ വള്ളി വന്നേക്കുന്നത് ആ ആദ്യത്തെ വള്ളി വന്നതിൻ്റെ ഇരട്ടി നീളത്തിലാണ് വരുന്നത്. ഇത് നിലത്ത് ഇങ്ങനെ കിടക്കുന്ന ഒരു ഇനം ബൊമ്മിയാണ്. ഇത് തന്നെയാണ് ഇത് ഇവിടെയും കാണുന്നത്. ഇതും ഒരു ചുവടിൻ്റെ തന്നെയാണ്. അപ്പോൾ അതാ ഇതിന് നീളം കുറവാണ്, അദ്ദേഹം നമുക്ക് കായ്ക്ക് അത്യാവശ്യമായി. രണ്ടാമത് വരുന്ന വള്ളി നല്ല നീളത്തിൽ വരുന്നു. ഒരു ചുവട്ടിൽ തന്നെ 4 വള്ളി അല്ലെങ്കിൽ ചരം ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മിനിമം നമുക്ക് 4 ചരം
ഒരു തട്ടായി.
ഒരു തട്ടയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം കായായാലും നല്ല ലോങ് കാ, നല്ല സൈസിലായിട്ടുള്ള കായാണ്. കായൊന്നും മൂത്തിട്ടോ ഒന്നുമില്ല, എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ അകത്തൊക്കെ നമുക്ക് കാ നിൽക്കുന്നുണ്ട്. നല്ല ഗ്രീനിഷാണ്, നല്ല പച്ചപ്പ് ഉണ്ട് ഇതിന്. രോഗപ്രതിരോധ ശേഷി നന്നായിട്ടുണ്ട്, കരുത്തുണ്ട്, വേരുപിടുത്തം നന്നായിട്ട് ഉണ്ട്. വേര് നമുക്ക് ചുറ്റിനും നമുക്ക് വേര് ഇതിനുണ്ട്. അതുപോലെ തന്നെ പച്ചപ്പ് ഒരു വളരെ പ്രത്യേകതയാണ്. കായയുടെ പച്ചപ്പും തട്ടയുടെ പച്ചപ്പും ഒക്കെ നമുക്ക് വളരെ നന്നായിട്ട് കാണാനായിട്ട് ഇതിൽ പറ്റും. ഇതൊരു കണ്ടം പോലത്തെ ഒരു സ്ഥലമാണ്, ഇവിടെയാണിത് തവാരണയിട്ടിരിക്കുന്നത്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ശിവൻചേട്ടൻ നമ്മളെ കാര്യങ്ങൾ പറയും. എവിടെയാണ് കൃത്യ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത്.
നമസ്കാരം. ഇത് ഞാൻ കൃഷി ചെയ്തിട്ട് 10 മാസം ആയി. ഇതിൻ്റെ അകത്ത് 8 മാസമായപ്പോഴത്തേക്കും ഇതിന് വള്ളി അടിക്കാൻ തുടങ്ങി. ഞാൻ ഇത് ജൈവ രീതിയിൽ തന്നെയാണ് ഇത് കൃഷി ചെയ്തു വന്നിരിക്കുന്നത്. രാസവളങ്ങളോ കീടനാശിനികളോ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടില്ല. 9 മാസം വരെ ഞാൻ ഇതിൻ്റെ അകത്ത് 2 പ്രാവശ്യമേ മരുന്നടിച്ചുള്ളൂ. അതും നമ്മുടെ ജൈവ രീതിയിലുള്ള പുഴുവിനുള്ള മരുന്നടിച്ച് 2 പ്രാവശ്യമാണ് ഈ ചെടിക്ക് 9 മാസം വരെ ഞാൻ മരുന്നടിച്ചത്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഇത് കൃഷി ചെയ്ത് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇത് നല്ല വെറൈറ്റിയുടെ ബൊമ്മി ഏലം തന്നെയാണ് ഞാൻ തവാരണ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആൾക്കാർക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. രാസവളങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ തട്ടകൾ പിടിക്കാനും വേര് പിടിക്കാനും ഒക്കെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ജൈവ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ് ഇത്.
നമുക്ക് രാജാക്കാട് ജംഗ്ഷനിൽ തന്നെ, ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ അകല NRCക്ക് പോകുന്ന വഴിക്ക് അവിടുന്ന് ഇച്ചിരി താഴോട്ടിറങ്ങിയാണ് ഇതിൻ്റെ ലൊക്കേഷൻ. അപ്പം ആർക്ക് വേണേലും നല്ല തട്ടകൾ നമുക്ക് കൃഷി ചെയ്യാൻ പാകത്തിനുള്ളത് തട്ട നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇത് നമുക്ക് ആൾക്കാരെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. അങ്ങനെ നല്ല രീതിയിൽ ഇനിയുള്ള കാലം ബൊമ്മിയാണ് പ്രതിരോധശേഷി കൂടിയ ഉൽപ്പന്നം ആണ് ഈ ബൊമ്മി എന്ന് പറഞ്ഞ ഏലം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് പ്രതിരോധശേഷിയും അതുപോലെ തന്നെ ഒരുപാട് ഹൈറ്റുകളൊന്നുമില്ല. അപ്പം കൂടുതൽ നാരുകെട്ടി വേരുപിടുത്തവും അതുപോലെ തന്നെ നന്നായിട്ട് കായും ഒക്കെ ഉണ്ടാകുന്ന ചെടികളാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറി ചിന്തിച്ചുകൊണ്ട് കൃഷികളുടെ അതാത് കാലഘട്ടത്തിനനുസരിച്ച് കൃഷി ചെയ്യുവാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അങ്ങനെ നല്ല വിളവും നല്ല ആദായവും കൃഷി ചെലവ് കുറച്ചുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ആദായത്തിലൂടെ എത്തുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാവർക്കും നമുക്ക് ഒന്നിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുള്ള ഉൽപ്പന്നങ്ങളാണ്. ഇത്രയുമൊക്കെ എനിക്ക് പറയാനുള്ളൂ. ആവശ്യക്കാർ എൻ്റെ ഫോൺ നമ്പർ, എൻ്റെ പേര് സ്റ്റീഫൻ എന്നാണ്. ഫോൺ നമ്പർ 94 95 66 57 42. ഇതാണ് എൻ്റെ ഫോൺ നമ്പർ. ആവശ്യക്കാരെ വിളിക്കുക. നമുക്ക് ബാക്കി കാര്യങ്ങൾ നേരിൽ കാണാം. Okay, thank you.
എങ്ങനെ ഇതിനകത്ത് നിന്ന് നമുക്ക് നല്ല ഈൽഡുണ്ടായി. ഏറ്റവും ചുരുങ്ങിയതൊരു ഇത് ഈ രീതിയിലാണെങ്കിൽ നമുക്ക് 8 റൗണ്ട് ഒരു വർഷം നമുക്ക് കായെടുക്കാൻ പറ്റും. അതിൻ്റെ സൂചകമായിട്ടാണ് ഇതാ ഈ വന്ന ഈ ശരത്തിൻ്റെ ഇതാ തൊട്ട് കഴിഞ്ഞ അതിനോട് ചേർന്ന് തന്നെ അടുത്ത ശരം വരികയാണ്. താഴെ ഒരു ചിമ്പും ഇതാ അടുത്തൊരു ശരവും വരികയാണ്. അപ്പം അങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ഒരു 4 സൈഡിൽ നിന്നും ആയിട്ടാണ് ഈ ശരം ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും ഈൽഡ് ഇതിന് വരുന്നുണ്ട്. മാത്രമല്ല ഇത് ഈ വള്ളി ഏറ്റവും ചുരുങ്ങിയത് ഈ നിലത്ത് കിടക്കുന്ന ഈ ഇനത്തിന് ഒരു 6 അടി വരെ നീളം വെച്ച് കാണുന്നുണ്ട്. അതായത് ഇതൊരു 5 അടി വരെ നീളം വെക്കും, നീണ്ടു പോകും. മൂന്നാമത്തത് നാലാമത്തേക്ക് ആകുമ്പോഴത്തേക്ക് 6 അടിയിലേക്ക് എത്തുകയാണ്. ഇത് താഴെ തന്നെ നമുക്ക് വേണ്ടതാ ഓരോ കൊത്തയിലും നമുക്കിത് പിടിക്കുന്നുണ്ട്. അതായത് കായൊക്കെ പിടിക്കുന്നുണ്ട് താഴെ നിന്ന് തന്നെ. അത്യാവശ്യം കൊത്തകലം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ നമുക്ക് അഴുകലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്പം നീളം കായാണ്. ഇതിൻ്റെ ബോൾട്ട് നമുക്ക് നോക്കണമെങ്കിൽ ഇതാ നോക്കാം. ഇത് ആ മൂത്തിട്ടൊന്നുമില്ല. ഇനി പോലും നമുക്കിതാ ഒരു കായയുടെ നമുക്ക് ബോൾട്ട് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ 9 mm ഒക്കെയാണ് ബോൾട്ട് നമ്മൾ കാണുന്നത്, വലിയ ബോൾട്ടായിട്ട്. ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു 10 mm മുകളിൽ തന്നെ ഈ കായുണ്ട്. മൂത്തിട്ടൊന്നുമില്ല. ഇനി ഇതിൻ്റെ വലുപ്പം വെക്കാനുണ്ട്. നിലവിൽ 10 mm ഉണ്ട്. അപ്പോൾ ഒരു 12 ബോൾട്ട് കാ വരെ എത്താൻ പറ്റുന്ന ശേഷിയുള്ള.
ഓൾറെഡി ഇത് 10 മാസമായിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ. ഇത് 8-ാം മാസത്തിനാണ് വള്ളി അടിച്ചത് അല്ലേ? അതെ, വള്ളി അടിച്ച് ഇത് തുടങ്ങിയുള്ളൂ.
വള്ളി അടിക്കാൻ തുടങ്ങിയുള്ളൂ 8-ാം മാസം.
അതെ അതെ, 8-ാം മാസം തുടങ്ങിയുള്ളൂ. അപ്പോൾ അതിന് ശേഷം വിരിഞ്ഞ ഈ വേനയ്ക്ക് വിരിഞ്ഞ ഈ കായാണ്. ഈ കായുടെ ഒരു ഇപ്പം തന്നെ നമുക്കത് ബോൾട്ട് ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകത്തില്ല. ഇത് നമുക്ക് ബോൾട്ട് നോക്കിയാൽ ഇതിപ്പോൾ 10 mm ബോൾട്ട് ഉണ്ടിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് 12 വരെ ആകാം ഉള്ള അത് നല്ല വളം കൃത്യമായിട്ടുള്ള പരിചരണം ഉണ്ടെങ്കിൽ 12 ബോൾട്ട് വരെ സൈസ് എത്താവുന്ന അതുപോലെ അരിയെണ്ണമൊക്കെ ഇതിൻ്റെ സുധാകർ സാറിൻ്റെ പല വീഡിയോയിലും പരിശോധിച്ചതാണ്. നല്ല അരിയെണ്ണമുണ്ട്, ഓയിൽ കണ്ടൻ്റുണ്ട്. അപ്പോൾ അത്രയും നല്ല നല്ല പച്ചപ്പാണ്, നല്ല ഗ്ലേസിംഗ് ആണ് ഇത് ഈ കായ്ക്ക്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. Thank you.
വേരുകളും.
അതേലെ പൂവൊക്കെ ഒന്ന് നോക്കാം. ഇത് നല്ല വേരാണ്, ഈ വേര് കാണിക്കാവോ?
ആ.
ഇതിലുണ്ട്, ഇതിനുണ്ട്.
ഇതിന് വേറെ വേരുണ്ട്, എല്ലാത്തിനും വേര്. വേരിനൊന്നും കംപ്ലൈൻ്റ് ഇല്ല.
അതെ.
കരിയോ നെമറ്റോഡ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല ഗ്രീനിഷായിട്ട് പടി.